MT നേരിട്ട ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്ന് MTയുടെ കഥാലോകത്ത് കീഴാളർ എവിടെയാണ് നിൽക്കുന്നത് എന്നതായിരുന്നു. കീഴാളം എന്ന വാക്കിനെ അതിൻ്റെ ഒരു സാമൂഹിക ശ്രേണീകരണത്തിൻ്റെ സന്ദർഭത്തിൽ നിന്നങ്ങ് മാറ്റി നിർത്തിയാൽ, നമ്മൾ പലപ്പോഴും കീഴാളമെന്ന് വിളിക്കാറുള്ളത് ജാതീയമായ ഒരു ശ്രേണീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പലപ്പോഴും കീഴാളമെന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ അതിൽ നിന്നങ്ങ് മാറ്റി നിർത്തിയാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ അർത്ഥത്തിലും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മട്ടിൽ വിവേചനം അനുഭവിക്കുന്ന മനുഷ്യരെ നമ്മൾ ആ വാക്കിൻ്റെ പരിസരത്തേക്ക്, അർത്ഥപരിസരത്തേക്ക് വന്നാൽ, ചേർത്താൽ MTയുടെ കഥാപാത്രങ്ങൾ ഒന്നാകെ ഒരു കുത്തൊഴുക്ക് പോലെ ആ വാക്കിൻ്റെ അടിയിലേക്ക് വരുന്നത് നമുക്ക് കാണാനാവും. MT എഴുതിയത് ഭൂരിപക്ഷവും കീഴാളരായ മനുഷ്യരെക്കുറിച്ചാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാതുമുറിച്ച മീനാക്ഷിയേടത്തിയും ഭ്രാന്തൻ വേലായുധനും ഗോവിന്ദൻകുട്ടിയും അപ്പുണ്ണിയും സേതുവുമൊക്കെ ഒരർത്ഥത്തിൽ പല മാനങ്ങളുള്ള കീഴാളത അനുഭവിച്ച മനുഷ്യരാണ്. പക്ഷേ ആ കീഴാളതയ്ക്കൊരു സവിശേഷതയുള്ളത്, ആ കീഴാളത അവരുടെ സാമൂഹിക ശ്രേണീകരണത്തിലുള്ള അവരുടെ ഉയർന്ന പദവി അവർക്ക് നൽകുന്ന ഒരു സുരക്ഷിതത്വത്തിനകത്താണ് ഇത് എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടിയേടത്തിയെക്കുറിച്ച് പറയുമ്പോൾ കുട്ടിയേടത്തിയുടെ വൈരൂപ്യം എങ്ങനെയാണ് ആ കുടുംബത്തിനകത്ത് പോലും അവരെ അകറ്റി നിർത്തുന്നത്, അവർ ഒരു വെളുത്ത മുണ്ടിൽ പോയി തൊടുന്ന സമയത്ത് പോലും അത് ആ മുണ്ട് ചെളിയാവും അല്ലെങ്കിൽ ആ മുണ്ട് കരിയാവും എന്ന് പറഞ്ഞ് അവരെ പരിഹസിക്കുന്നത്, അവരെ ആക്ഷേപിക്കുന്നത് ഒക്കെ നമ്മൾ ആ ഒരു കീഴാളത്തം, കുട്ടിയേടത്തി അനുഭവിക്കുന്ന ഒരു കീഴാളത്തം മുഴുവൻ നമ്മൾ കാണുമ്പോഴും കുട്ടിയേടത്തിക്കൊരു പ്രണയമുണ്ടാകുമ്പോൾ, തന്നിൽ താണ ജാതിക്കാരനുമായി ഒരു പ്രണയമുണ്ടാകുമ്പോൾ ആ ബന്ധത്തിൽ കുട്ടിയേടത്തി ഒരു മേലാളത്തം അനുഭവിക്കുന്നത് നമുക്ക് കാണാനാവും. ആ ബന്ധത്തിലൊരു മേധാവിത്വം കുട്ടിയേടത്തിക്കാണ്. അഥവാ തങ്ങളുടെ സാമൂഹിക ശ്രേണീകരണത്തിൻ്റെ സുരക്ഷിതത്വത്തിനകത്താണ് ഈ മനുഷ്യരൊക്കെയും കീഴാളത്തം അനുഭവിക്കുന്നത് എന്നർത്ഥം. അത്തരത്തിൽ അനുഭവിച്ച പിന്നെ കീഴാളത്തമാണ് MT കഥകളുടെ ഈ പറയുന്ന സാമൂഹിക ശ്രേണീകരണത്തിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ ഒരു തണൽ മുകളിൽ നിൽക്കുമ്പോഴും അതിനകത്ത് മനുഷ്യരെങ്ങനെയാണ് കീഴാളരായി തീർന്നത്, ആ കീഴാളത്തത്തിൻ്റെ സംഘർഷങ്ങളും അതിൻ്റെ വേദനകളും അതിൻ്റെ വൈകാരികതകളുമായിരുന്നു MTയുടെ സാഹിത്യത്തിൽ ഭൂരിപക്ഷവും.